നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ISRAEL ഹമാസ് യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ ISRAEL അഭയാർത്ഥികൾക്ക് നേരെയും ആക്രമണം നടത്തുന്നുണ്ട് എന്നുള്ളത് തുടക്കം മുതൽ തന്നെ കേട്ടുകൊണ്ടിരുന്നിരുന്നതാണ്. പക്ഷേ അതിന് ISRAEL പറയുന്നത് ഈ ഒരു സാധാരണക്കാരായ സിവിലിയന്മാരുടെ മറവിൽ അവിടെ ഹമാസിന്റെ കമാൻഡ് സെന്ററുകൾ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് ചില നേരത്ത് പല ചില മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിലെല്ലാം തന്നെ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ISRAEL സാധാരണക്കാർക്ക് നേരെയാണ് ആക്രമണം അഴിച്ചുവിടുന്നത് തുടങ്ങിയിട്ടുള്ള രീതിയിലുള്ള വാർത്തകളും തലക്കെട്ടുകളും വരുന്നത്. എന്നാൽ ISRAEL അത് കൃത്യമായി തന്നെ തെളിവ് സഹിതമാണ് പുറത്തുവിടാറുള്ളത്. ഇത്തരത്തിലുള്ള സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന പല മേഖലകളിലും ഇത്തരത്തിൽ ഹമാസിന്റെ വലിയ കമാൻഡ് സെന്ററുകളും അതുപോലെ തന്നെ ഹമാസിന്റെ മുതിർന്ന ആളുകൾ, ഈ ഒരു യുദ്ധത്തെ നിയന്ത്രിക്കുന്ന പല ആളുകളും ഇത്തരത്തിൽ സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസ് തിങ്ങിപ്പാർക്കുന്ന ഏരിയകളിലാണ് ഇവരെല്ലാം തന്നെ അവിടെ കമാൻഡ് സെന്ററുകളും അവരുടെ ആസൂത്രണങ്ങളെല്ലാം തന്നെ നടത്തുന്നത്. അത്തരത്തിലുള്ള മേഖലകൾ കണ്ടുപിടിച്ചിട്ടാണ് കൃത്യമായി ISRAEL അവിടെ ആക്രമണം നടത്തുന്നത്. ഈ ഒരു ആക്രമണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മേഖലകളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആയുധങ്ങളും അതുപോലെ തന്നെ ഹമാസിന്റെ കമാൻഡ് സെന്ററുകൾ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതിന്റെ തെളിവുകളെല്ലാം തന്നെ ISRAEL സേന പുറത്തുവിടാറുണ്ട്. ഇപ്പോൾ അത്തരത്തിലുള്ള സ്ഥലങ്ങൾ തേടി പിടിച്ചുകൊണ്ടാണ് ISRAEL അവിടെ ആക്രമണം നടത്തുന്നത്. ഇപ്പോൾ അത്തരത്തിൽ ഗാസയിൽ അഭയാർത്ഥികളായ പലസ്തീനുകളുടെ മറവിൽ തിങ്ങിക്കഴിഞ്ഞിരുന്ന ഹമാസ് കമാൻഡ് സെന്ററുകൾക്കും ബോംബിട്ടിരിക്കുകയാണ് ഇപ്പോൾ ISRAEL. അത് അമൽവാസിയിലെ തമ്പുകളിലാണ് ഇത്തരത്തിൽ ബോംബുകൾ വർഷിച്ചിരിക്കുന്നു ISRAEL എന്നുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്നത്. അവിടെ ഏകദേശം നാൽപ്പത്തി അഞ്ച് പേർ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അറുപതിലേറെ പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇപ്പോഴും മണൽ കൂമ്പാരങ്ങൾക്കടിയിൽ പതിനഞ്ച് പേർക്കായി അവിടെ തിരച്ചിൽ തുടരുകയാണെന്നാണ് ഗാസ സിവിൽ ഡിഫൻസ് അറിയിച്ചിരിക്കുന്നത്. സുരക്ഷിത മേഖലയായി ISRAEL സേന നിശ്ചയിച്ചിടത്താണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷം മുന്നറിയിപ്പില്ലാതെ അത്യുഗ്രശേഷിയുള്ള ബോംബുകൾ തീതുപ്പിയത്. ഇരുപതിനും നാൽപ്പതിനും ഇടയിൽ തമ്പുകളും അവയിൽ താമസിച്ച കുടുംബങ്ങളും തുടച്ചു നീക്കപ്പെട്ടു. എന്നാൽ ഇതിന് പുറകിലെല്ലാം തന്നെ ഹമാസ് കമാൻഡ് സെന്ററുകൾ ഉണ്ടെന്നും ISRAEL സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുപ്പതടി താഴ്ചയുള്ള മൂന്ന് കൂറ്റൻ ഗർത്തങ്ങളാണ് ഈ ഒരു ബോംബ് വർഷത്തിൽ ആ പ്രദേശത്ത് രൂപപ്പെട്ടിരിക്കുന്നത്. മുപ്പതടി താഴ്ചയുള്ള വൻ ഗർത്തങ്ങളാണ് ഓരോ മേഖലയിലും അവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് സംവിധാനങ്ങളില്ലാത്തതിനാൽ കൈകളും അതുപോലെ തന്നെ കയ്യുറകളും മറ്റും ഉപയോഗിച്ചാണ് അകത്ത് കുടുങ്ങിയവർക്കായി തിരച്ചിൽ അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ മൊത്തം ജനസംഖ്യയുടെ പകുതിയോളം പേർ താമസിക്കുന്ന മേഖലയാണ് തെക്കൻ ഗാസയിലെ ഗാൻ യൂണിസിനോട് ചേർന്ന തീരമേഖലയായ അൽമവാസി. അവശ്യ സേവനങ്ങളോ സൗകര്യങ്ങളോ ഇല്ലാതിരുന്നിട്ടും ലക്ഷക്കണക്കിന് പേരാണ് ഇവിടെ തമ്പുകളിൽ താമസിക്കുന്നത്. സമീപകാലത്തെ ഏറ്റവും വലിയ ബോംബാക്രമണം ഹമാസ് വ്യോമ വിഭാഗം മേധാവി സാമൂർ ഇസ്മായിൽ ഹദർ എന്ന് തുടങ്ങിയിട്ടുള്ള പ്രമുഖരെ അടക്കം ലക്ഷ്യമിട്ടാണെന്നാണ് ISRAEL അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആക്രമണത്തിൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഇതുവരെയായിട്ടും വ്യക്തത വന്നിട്ടില്ല.
ഖാൻ യൂനിസിലെ ക്യാമ്പിനുള്ളിൽ പ്രധാനപ്പെട്ട ഹമാസ് ഭീകരരെ തങ്ങളുടെ വിമാനം ആക്രമിച്ചതായി ചൊവ്വാഴ്ച പുലർച്ചെയാണ് ISRAEL സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞത്. എന്നാൽ ഹമാസ് സാന്നിധ്യം പാലസ്തീൻ അധികൃതർ നിഷേധിക്കുകയാണ്. ആരോപണം ശുദ്ധ നുണയാണെന്നാണ് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിൽ ISRAEL അധിനിവേശം ആരംഭിച്ച ശേഷം നടത്തിയ ഏറ്റവും ക്രൂരമായ ആക്രമണങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ ദിവസത്തേതെന്നും ഗാസ സിവിൽ ഡിഫൻസ് അറിയിച്ചു. അൽമവാസിയിലെ ISRAEL നടത്തിയത് യുദ്ധക്കുറ്റമാണെന്നാണ് തുർക്കിയ വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. തെക്കൻ ഗാസയിലെ നിയുക്ത അൽ മവാസി മാനുഷിക രക്ഷ അഭയാർത്ഥി മേഖലയിൽ ഒറ്റ രാത്രി കൊണ്ട് ISRAEL നടത്തിയ വ്യോമാക്രമണത്തെ തുർക്കി വിദേശകാര്യ മന്ത്രാലയം അപലപിച്ചു. അഭയാർത്ഥികൾക്കുള്ള കൂടാര ക്യാമ്പിന് നേരെയുള്ള ആക്രമണത്തിൽ നാൽപ്പത് പേർ കൊല്ലപ്പെടുകയും അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അൽ മവാസിയിൽ സിവിലിയന്മാരുടെ കൂടാരത്തിൽ നേരെ നടത്തിയ ആക്രമണത്തിൽ ഡസൻ കണക്കിന് പാലസ്തീനികളെ ISRAEL കൂട്ടക്കൊല ചെയ്തതിനെ തങ്ങൾ അപലപിക്കുന്നതായിട്ടാണ് തുർക്കി വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ തീർച്ചയായും അന്താരാഷ്ട്ര നിയമത്തിന് മുന്നിൽ ഉത്തരവാദികളാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. പാലസ്തീൻ ജനതയ്ക്കൊപ്പം അവരുടെ നീതിക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള നീക്കം തുടരുമെന്നും തുർക്കി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ ISRAEL നടത്തുന്ന യുദ്ധത്തെ തുർക്കി പ്രസിഡന്റ് റജബ് തോയ് ഉർദുഗാൻ നേരത്തെ ശക്തമായി എതിർത്തിരുന്നു. അതിനിടെ തെക്കൻ ഗാസയിൽ റാഫയിൽ അൽ മഷ്റൂൽ ISRAEL ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിൽ ഭക്ഷണ സ്റ്റാളിലെ ബോംബിംഗിൽ അഞ്ചു പേരും മരിച്ചു. അധിനിവേശം പന്ത്രണ്ടാം മാസത്തിലേക്ക് കടന്ന ഗാസയിൽ ഇതിനോടകം കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തൊന്നായിരത്തി ഇരുപതാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് പിടികൂടിയ ഇസ്രായേലി ബന്ദികളിൽ മൂന്ന് പേരെ അബദ്ധത്തിൽ കൊലപ്പെടുത്തിയതായി ISRAEL സൈന്യത്തിന്റെ കുറ്റസമ്മതം പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ ഹമാസ് കമാൻഡർ അഹമ്മദ് അൻദൂറിനെ കൊലപ്പെടുത്തിയ ഓപ്പറേഷനിൽ മൂന്ന് ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടതായി ISRAEL സൈന്യം ഔദ്യോഗികമായി വെളിപ്പെടുത്തി. നിക് ബേസാർ, റോൺ ഷെർമാൻ, എലിയ തുടങ്ങിയിട്ടുള്ളവരാണ് ഇത്തരത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവരുടെ മരണമാണ് ISRAEL ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. ഡിസംബർ പന്ത്രണ്ടിന് ഗാസയിൽ അഞ്ച് ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ISRAEL സൈന്യം വ്യക്തമാക്കിയപ്പോൾ തന്നെ ഇവരുടെ മരണം സംബന്ധിച്ച് സംശയങ്ങളും ഉയർന്നിരുന്നു. ബന്ദികളുടെ മരണവിവരം പുറത്തുവിട്ട പ്രതിദിന വാർത്താക്കുറിപ്പിൽ ഹമാസിനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ഇവർ മരിച്ചത് വ്യോമാക്രമണത്തിലാകാൻ സാധ്യതയുണ്ടെന്നാണ് സൈന്യം വ്യക്തമാക്കിയത്. അതേസമയം ബന്ദികളെ കൊലപ്പെടുത്തിയത് ISRAEL ആണെന്ന് ആരോപിച്ച് ഡിസംബറിൽ തന്നെ ഹമാസ് വീഡിയോ പുറത്തിറക്കിയിരുന്നു. ഞങ്ങൾ അവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചു, പക്ഷെ നെതന്യാഹു അവരെ കൊന്നേ അടങ്ങിയുള്ളൂ. കൊല്ലപ്പെട്ട ബന്ദികളുടെ ദൃശ്യങ്ങൾക്കൊപ്പമുള്ള സന്ദേശത്തിൽ ഹമാസ് പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമായിരുന്നു. കൊല്ലപ്പെട്ട ബന്ദികളുടെ കുടുംബത്തിന് കഴിഞ്ഞ ദിവസം കൈമാറിയ സന്ദേശത്തിലാണ് ഇവരുടെ മരണത്തിന്റെ ഉത്തരവാദിത്തം ISRAEL സൈന്യം ഏറ്റെടുത്തത്. ബന്ദികളുടെ കുടുംബാംഗങ്ങളെ ഉദ്ധരിച്ച് ഇസ്രായേലി ചാനൽ ട്വൽവ് അടക്കം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡിസംബർ പന്ത്രണ്ടിന് വടക്കൻ ഗാസയിലെ ജബലിയയിൽ ഹമാസ് തുരങ്കം തകർക്കാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേലി ബന്ദികൾ കൊല്ലപ്പെട്ടത്. നിരവധി മുറികളും വഴികളുമുള്ള വലിയ തുരങ്കത്തിൽ പതിമൂന്ന് ടൺ സ്ഫോടക വസ്തുക്കളാണ് സൈന്യം ഉപയോഗിച്ചതെന്നും ജെറുസലേം പോസ്റ്റും റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സൈന്യം ബന്ദികളെ മോചിപ്പിക്കാൻ ജബലിയയിൽ എത്തിയതെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു.
ഗാസയിൽ എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെ ഇന്ത്യ പിന്തുണയ്ക്കുമെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടക്കം പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ മാത്രമല്ല, പല രാജ്യങ്ങളും ഈ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ നിലവിലെ സാഹചര്യത്തിനാണ് ഞങ്ങളുടെ പ്രഥമ പരിഗണന. അക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് തത്വാധിഷ്ഠിതവും സുസ്ഥിരവുമാണ്. ഭീകരപ്രവർത്തനങ്ങളെയും ആളുകളെ ബന്ദിയാക്കുന്നതിനെയും അപലപിക്കുമ്പോൾ തന്നെ ഗാസയിലെ നിരപരാധികളായ മനുഷ്യരുടെ മരണത്തിലും ഞങ്ങൾ അങ്ങേയറ്റം വേദനിക്കുന്നു എന്നാണ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്. പലസ്തീൻ ISRAEL സംഘർഷത്തിലുള്ള ശാശ്വത പരിഹാരമായ ദ്വിരാഷ്ട്ര ഫോർമുലയെ പിന്തുണയ്ക്കുമെന്ന ഇന്ത്യയുടെ നിലപാടും അദ്ദേഹം ആവർത്തിച്ചിട്ടുണ്ട്.